എല്ലാവരും പുറത്തേക്ക് പോവാമേന്നും പറഞ്ഞുകൊണ്ട് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കണുണ്ട് അല്ലേ? പിങ്കിരിയാണ് ഇതേ ചോറിനാൻ വന്നിരിക്കണേ. പിങ്കിരി ചോറിനാറായോ? ഇതേ കുഞ്ഞാവയ്ക്ക് ഉറക്കം വന്നിട്ട് മാറിയിട്ടില്ല. നല്ല ഉറക്കമായിരുന്നു. നേരെ ആവണുള്ളൂ പുറത്തേക്കൊക്കെ കൊണ്ടുവരാനായിട്ട്. നല്ല ഉറക്കപ്പിച്ചാ. ഏ തക്കുടു തക്കുടു ആണെങ്കിൽ 3 മണിയായപ്പോൾ പുറത്തേക്ക് വന്നത്. അവൾക്ക് ഇപ്പോൾ വാവയുടെ അടുത്തേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് വെറുതെ കരയുന്നുണ്ട്. അവൾക്ക് പുറത്തൊന്നും പോകണമെന്ന് ഇഷ്ടമില്ല. അവൾക്കിപ്പോൾ വാവയുടെ അടുത്ത് പോകണം. പോയി കഴിഞ്ഞാൽ 5 മിനിറ്റ് അപ്പോഴേക്കും ഞങ്ങളിവിടെ ആയതുകൊണ്ട് വേഗം ഇങ്ങോട്ട് ഓടി വരണം. ഇതെന്താ കുഞ്ഞാവേ? അവൻ ഗേറ്റിൻ്റെ അടി അപ്പുറത്തെ കൂടെ പോയിച്ചും തോണ്ട മറ്റവനെ. എന്താ കുക്കു കുക്കു ആണെങ്കിൽ അങ്ങ് എനിക്കിതൊന്നും കാണണ്ടാന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഉറങ്ങുക. അവന് ശല്യമായിട്ട് അമ്മ ഈ പിള്ളേരെയും കൊണ്ട് നടന്നോന്ന് പറഞ്ഞിട്ട് അവന് ശല്യം, ആരും ശല്യത്തിന് വരല്ലേന്ന് പറഞ്ഞാൽ അവൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഉറങ്ങുക അല്ലേ കുക്കു? ഓ ഓ പറഞ്ഞപ്പോഴേക്ക് മുട്ടാനും തടയാനും വന്ന്. എന്തിട്ടടാ നിനക്ക് ഈ ഉറക്കം മാത്രമേ ഉള്ളോ? എന്നാ നേരത്തെ വന്നിരിക്കണ്ടല്ലോ 5 മണിയാവണേക്ക് മുമ്പ്. ആ വായ അങ്ങോട്ട് പൊളിക്ക്. എൻ്റെ ഒരു വായ പൊളി, വായ പൊളി. അവിടെ ഇരുന്നോളൂ കേട്ടാ, ഇരുന്നോളൂ. ഇരുന്നാ വാ, ഇരുന്നാ. ഓ അവിടെ ഇത് ഉറങ്ങിക്കോ. ഉറക്കം വന്നിട്ട് കണ്ണൊക്കെ കണ്ടോ? കണ്ണ് കാണാൻ പറ്റണല്ലോ ചെക്കൻ്റെ. ഉറക്കം വന്നിട്ട് അത് ഉറങ്ങിക്കോട്ടാ. ആ അമ്മയല്ലേ എന്നെ വിളിച്ചെണീപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടക്കുക അല്ലേ? കല്ലുമേ, കല്ലൂര് പുറത്തേക്ക് റോഡിലേക്ക് പോകണം. കല്ലൂര് റോഡിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടെ എൻ്റെ കൂടെ അങ്ങോട്ട് വരും. ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ ഇരിക്കണ കാരണം കൊണ്ട് എല്ലാവരും ഇപ്പം എൻ്റെ കൂടെ വരും. കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല കല്ലു. കുറച്ച് കഴിയുമ്പോൾ ചേച്ചി കൊണ്ടുപോകാൻ മോനെ. ചോറ് കൊണ്ടുപോയുമ്പോൾ കുടു കുടു ഗേറ്റിന് മുകളിലേക്ക് നോക്കണ്ടല്ലോ. അമ്മ തുറക്കണില്ലേന്ന് വെച്ചിട്ടാ. നിങ്ങൾക്ക് അതിൻ്റെ അടി കൂടെ പോകാൻ അറിയില്ലേ? അമ്മ തുറക്കണമെന്നുണ്ടോ? അമ്മ തുറക്കാണ്ട് നിങ്ങൾ അതിൻ്റെ അടി കൂടെ പോകൂലോ? കല്ലൂന് തുറക്കാൻ പറ്റില്ല. തുറക്കട്ടെ എന്നാ ബാ, നീങ്ങിക്കോ. കുഞ്ഞാവ നോക്കണം അമ്മ തുറക്കണ്ടോന്ന്. ആ കല്ലു ചേച്ചി കടക്കാൻ വേണ്ടി റെഡി. കുഞ്ഞാവേ, കുഞ്ഞാവ ഓടണം. ഇതേ കണ്ടോ, ഇതാണ് പറഞ്ഞത്. എല്ലാവരും നേരെ നേരെയായിട്ട് വന്നുകൊണ്ടിരിക്കും. കല്ലു അവർ കാണാണ്ട് പോകാൻ പറ്റുള്ളൂ അങ്ങോട്ട്. അവർ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ അങ്ങോട്ട് വേണം, അങ്ങോട്ട് വരും. വാ നിങ്ങൾ വാ, വാട് പോണ്ട, അമ്മ പിന്നെ കൊണ്ടുപോവാ. ചേച്ചിയെ ചോറുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാ കേട്ടോ. ഇവരെ കാണാതെ, ഇവരെ കാണാതെ കൊണ്ടുപോവാ. കണ്ടോ, ഇതേ കല്ലുവിൻ്റെ മുന്നിൽ വന്ന് നിന്ന് എല്ലാവരും തട്ടിക്കൊണ്ട് നിൽക്കുക. കല്ലുവിൻ്റെ ഇടവും വലവും രണ്ട് കുഞ്ഞാവുകളും വന്നിരിക്കുക. കണ്ട, അമ്മ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവരിവിടെയൊക്കെ ഇങ്ങനെ നിൽക്കും. കുക്കുടുക്കുട്ടൻ ഏ കല്ലു കല്ലു ദൈവം കിടക്കണോക്കെ. ഓ നല്ല ഉറക്ക. എന്തിനാ ഇങ്ങനെ ഉറങ്ങണ കുട്ടികൾ ഇവിടെ വന്ന് കിടക്കണേ? ഏ വീട്ടിൽ പോയി കിടന്നൂടെ? ഇത് എന്തിനാ റോട്ടിൽ വന്ന് കിടക്കണേ? നിന്നെ ആരേലും വിളിച്ചോ ഇങ്ങോട്ടേക്ക്? ഏ നിന്നെ ആരേലും ഇങ്ങോട്ട് വിളിച്ചാ? നിനക്ക് അമ്മ പോകുമ്പോൾ വരണമെന്ന് വലിയ നിർബന്ധമാണ് അല്ലേ? എൻ്റെ പോയടാ വാ കുഞ്ഞാവേ, വാ അങ്ങോട്ട് പോവാം. പാവം.
നമ്മുടെ തോട്ടിന് ഉറക്കം വരുന്നുണ്ട് കുട്ടിക്ക്. ആട്ടുംകുട്ടികൾ പുറത്തിറങ്ങിയോ? ആട് കരയുണ്ടല്ലോ. അവരോട് അമ്മ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങിയാ? ആ നീ മുകളിൽ കയറി. എങ്ങനെയടി അവിടെ എത്തിയേ? ഏ ഇറങ്ങി വാ, കയറി പോരാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ. ഏതി കൂടെ ഇതുമേ കൂടെ കയറി വാ, അതി കൂടെ വാ, ഇങ്ങോട്ട് വാ. ആ ആ പെരയുടെ മുകളിൽ കയറിക്കോ. മറ്റേ മാവ് വെട്ടി കളഞ്ഞപ്പോൾ അതിൽ കയറാൻ പറ്റില്ല. ഇവളല്ലേലും കയറാറില്ലല്ലോ. ഇറങ്ങി വാ പെണ്ണേ, ഏതി കൂടെ കയറി പോയേ വാ. ചാട് ചാപ്പമ്മയ്ക്ക് ചാട്, ചാട് നീയേ. നീ അതിലാണോ കയറിപ്പോയി അങ്ങോട്ട്? വാ, അവിടെ ഇരുന്നോട്ടാ. അകത്തെ കൂടെ ഒന്ന് തുറന്നു തരാം. നീ എന്തിനാ മുകളിൽ കയറി? ഇവരൊക്കെ ഇവിടെ താഴെയാ. അപ്പൊ കരയായിരുന്നു മുകളിലിരുന്നു. അവിടെ ഇരുന്നോ, അവൾക്ക് ഇറങ്ങാൻ പറ്റാണ്ട് അവളിങ്ങനെ നടക്കണ്. അങ്ങോട്ട് വാടി, വാ. ഇതെങ്ങനെ പോണത്? കുട്ടാപ്പി പോണാണ്ടാ. കുഞ്ഞാവേ, കുഞ്ഞാവ് വാലമ്പൊക്കെ ഓടി എടുക്കണ്ട്. ഡാ കുട്ടാപ്പി ഇങ്ങോട്ട് വന്നേ. ദേ ഇങ്ങടെ പോണേ. ആ അത് ശരി, വാ ഉക്കുടു. ഓടിക്കളിക്കാതെ കുഞ്ഞാ വാലമ്പൊക്കെ ഓടി എടുക്കണം. ഇങ്ങോട്ട് വാ മോനെ, അവിടെ കിണറുണ്ട്. വാ വാ വാ, ഗേറ്റ് അടക്കട്ടെ.